ബസ് പോയോ?
ആദ്യത്തത് പോയി.
അയ്യോ, ഇനി എപ്പോഴാ?
ഇനി ഒരു 10 മിനിറ്റ്.
10 മിനിറ്റോ? ശ്ശേ. അല്ല, കണ്ണും കണ്ണും. ഗോമനെ എവിടെയുള്ളത്? എടാ, ഈ നമ്മുടെ ബസ് സ്റ്റോപ്പിലേക്ക് വന്നിട്ട് വാ, ഒരു പ്രശ്നമുണ്ട്. വേ വാ, വേ വാ, ഇപ്പം തന്നെ വരണേ.
എന്താണ് പ്രശ്നം?
എടാ ചങ്ങായി, പോയ മോനെ, ഈ ഇപ്പം ബാക്കോട്ടേക്ക് തിരിഞ്ഞു നോക്കരുത്. അവിടെ ആ കുട്ടിയില്ലേ, അത് നമ്മളെ രാമേട്ടന്റെ മോളാ. ഓളെ ഷർട്ടിന്റെ ബാക്കിൽ ഇവിടെ ഇങ്ങനെ കീറിയിരിക്കുന്നു. അപ്പം നമ്മൾ പറയണ്ടേ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പം നമ്മളൊരു ഉത്തമ പൗരൻ എന്നുള്ള ലെവലിൽ നമ്മളത് പറയണല്ലോ. പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് നമ്മളോടൊന്നുണ്ടാവും, ഒരു മതിപ്പുണ്ടാവും. പറയാതെ നിന്നാൽ മോശമല്ലേ? അപ്പൊ എനിക്കതിലൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. ഇയാളുടെ ഉപദേശി.
ആദ്യേ ഞാൻ ആ സംഭവം നോക്കട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം.
ഓക്കെ.
മാറ്. എടാ ചെങ്ങായി, ഇജ്ജ് വന്നാ മതി. എടാ ചെങ്ങായി, അത് കീറിയതല്ല, അതൊക്കെ ഇപ്പത്തെ ഫാഷനാണ്.
ഫാഷനാ?
ഒരു ഒലക്കറ്റ അറിവില്ല.
അയ്യോ, അതൊക്കെ ഫാഷനാ?
പിന്നല്ല.
ശരി വാ. ഫാഷൻ അടിപൊളിയാട്ടോ. ഇതൊക്കെ ഫാഷനല്ലേ?
ഈ ലോകത്തൊന്നുമില്ല. എനിക്ക് ആ ഫാഷൻ ചാനലൊക്കെ ഒന്ന് കണ്ടുപിടിച്ചാ.
ആ, അതൊന്ന് കാണണേ, എന്താ രസല്ലേ.
ഇന്നെന്താ മോളെ നേരം വൈകി?
ബസ് മിസ്സായി ചേച്ചി.
മോളെ, എന്റെ ഇവിടെ കീറിക്കണല്ലോ ഇങ്ങനെ നല്ല.
എവിടെ ചേച്ചി?
ഇതാ ഇവിടെ കീറിയിട്ടുണ്ട്. എന്തെങ്കിലും.
നല്ല കീറലുണ്ടോ?
ആ, നല്ല കീറലുണ്ട്.
അയ്യോ, ഇതൊന്ന് വെക്ക് ചേച്ചി. കാണുന്നുണ്ടോ നന്നായിട്ട്?
ഇല്ല, ഇപ്പൊ കാണില്ല, ഇപ്പൊ കാണില്ല കേട്ടോ.
ഓക്കെ, thank you ചേച്ചി.
ഒരു പെണ്ണിന്റെ ഡ്രസ്സ് കീറിയാല് അതൊന്ന് പറഞ്ഞു കൊടുത്തുവിടറാ, ഉളുപ്പില്ലാത്തിട്ടിങ്ങളെ.
എല്ലായിടത്തിലും ഉണ്ടാവും ഇങ്ങനെ കുറെ വായി നോക്കികള്.
ഇങ്ങോട്ട് വാ. അന്റെ ഒരു അടുപ്പിൽ ഉപദേശം കൊണ്ട് എന്റെ മാനം കൂടെ പോയി കിട്ടി. ഈ FTV കാണുന്ന കുറച്ച് കുറച്ചാളാ.